അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആത്മീയ പാരമ്പര്യ ചികിത്സാലയം ഷമീർ ഉസ്താദ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ജാതി മത ഭേദമന്യം സർവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വിഷയം, തൊണ്ടക്ക് ചെറിയൊരു പ്രോബ്ലം കാരണം കഫക്കെട്ടൊക്കെ തന്നെ സൗണ്ടിൻ്റെ വ്യത്യാസം കാരണം കുറച്ച് വീഡിയോ വിടാതിരിക്കുകയായിരുന്നു. അതുകൊണ്ട് വീഡിയോ കുറച്ച് ദിവസമായിട്ട് വിടാതിരിക്കുകയായിരുന്നു. പിന്നെ നമുക്ക് വെച്ചാൽ നേരവും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയിൽ കുറേ ആൾക്കാരെ കണക്ക് നോക്കണം, അതുപോലെ ചികിത്സ ചെയ്യണം, ചികിത്സ ചെയ്തവരെ പ്രാർത്ഥന, അതിൻ്റെയൊക്കെ ഗ്യാപ്പിലാണ് നമ്മൾ എപ്പോഴേലും ഒന്നാണ് വീഡിയോ ആയിട്ട് വരുന്നത്. അറിയാത്തവർക്കൊരു ബോധവൽക്കരണം എന്നുള്ള നിലക്കാണ് നമ്മൾ വരുന്നത്. ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പലരും ഉപകാരപ്പെടുന്നുണ്ട്, ഓരോരുത്തരത് കണ്ട് നമ്മളെ സമീപിക്കുന്നുണ്ട്. എത്ര വലിയ പ്രശ്നങ്ങളാണെങ്കിലും നമ്മൾ മാറ്റുന്നുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മളെ സമീപിക്കാവുന്നതാണ്. എല്ലാ പ്രശ്നങ്ങൾക്കും നമ്മൾ പരിഹാരം ചെയ്യുന്നുണ്ട്, നമ്മളെ സമീപിക്കാവുന്നതാണ്. ജാതി മത ഭേദമന്യ സർവർക്കും സമീപിക്കാവുന്നതാണ്. നമ്മുടെ ഫോ നേരിട്ട് വരാതെയും നമ്മൾ ഫോണിൽ കൂടെ തന്നെ നോക്കി കൊടുക്കുന്നുണ്ട് പരിഹാരം. നമ്മൾ അവർ വരാൻ കഴിയുമെങ്കിൽ വന്നിട്ടില്ലെങ്കിൽ വരാതെയും നമ്മൾ അവരുടെ അഡ്രസ്സിൽ നമ്മൾ പരിഹാരം ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം, കാരണം കൂടാതെ മൃഗങ്ങൾ, വീട്ടിലെ വളർത്തു മൃഗങ്ങൾ ചാവുകയാണ്, അഥവാ അവർ ചാവുകയാണെന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ നമ്മളെ സമീപിക്കാറുണ്ട്. നമ്മളും കണക്കിലും നമ്മളങ്ങനെ കാണാറുണ്ട്. ഒരു കാരണമില്ലാതെ നമ്മുടെ വീട്ടിലെ വളർത്തു മൃഗങ്ങളും പക്ഷികളും ചാവുകയാണ് എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ ചത്തുപോയി ഉസ്താദെ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കാറുണ്ട്. അതിൻ്റെ കാരണം ആണ് നമ്മൾ നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് നമുക്ക് എപ്പോഴും നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, നമ്മളിതിന് പ്രശ്നം കാണാറുള്ളതാണ്. എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നമ്മുടെ വീട്ടിലുള്ള മൃഗങ്ങളും പക്ഷികളും ഒരു കാരണം കൂടാതെ ഒരു അസുഖമില്ലാത്തത് പെട്ടെന്ന് അങ്ങോട്ട് ചാവുക എന്ന് ചില സമയങ്ങളിൽ ഓരോ അസുഖങ്ങൾ കൊണ്ട് വന്നിട്ട് സാധാരണ സംഭവിക്കാം. പക്ഷേ ഒരു അസുഖമില്ലാത്ത ഒരു കുഴപ്പമില്ലാതെ ഇരുന്ന ജീവികളൊക്കെ പെട്ടെന്ന് ചാവുകയാണ്. അത് ഒരെണ്ണം രണ്ടെണ്ണം അല്ല, എപ്പോഴും ഇടക്കിടക്ക് ചാവുകയാണ് എന്ന് പറയുന്നവരുണ്ട്. ചിലത് കംപ്ലീറ്റ് ചത്തു എന്നും ചിലർ പറയാം ഒരെണ്ണം ഇങ്ങനെ ചത്തു, ചിലർ പറയും ഇടക്കിടക്ക് ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ പോവാറ് തന്നെ പതിവ്, ഇവിടെ എന്താണെന്ന് അറിയില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. എന്താണ് അതിൻ്റെ അടിസ്ഥാനം? അതാണ് നമ്മളിവിടെ വെളിപ്പെടുത്തുന്നത്. സഹർ ശൈത്താനിയത്ത് ഇതിൻ്റെ സാന്നിധ്യമുള്ളിടത്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ചിലവർ സഹർ ചെയ്തതിൻ്റെയും ചില മൂർത്തികളെ വിട്ടതിൻ്റെയും അഥവാ മന്ത്രവാദം ആഭിചാര കർമ്മങ്ങളൊക്കെ ചെയ്തതിൻ്റെ ദോഷഫലങ്ങളാണ് ഇത് സംഭവിക്കുന്നത്. ശരിക്ക് പറഞ്ഞാൽ മൃഗങ്ങൾ ഒരു വീട്ടിൽ വേണമെന്നാണ്. ആരേലും സഹറും ശൈത്താനത്തും ചെയ്താൽ ചില കാര്യങ്ങൾ മനുഷ്യനേക്ക് തട്ടണേനൊക്കെ മുന്നേ മൃഗങ്ങൾക്കും പക്ഷികൾക്കും തട്ടും. അപ്പോൾ മൃഗങ്ങളും പക്ഷികളും മരിക്കൽ തുടങ്ങിയാൽ, ചാവൽ തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കണം ഇതെന്തോ പ്രോബ്ലമുണ്ട്, ഇതെന്തോ പൈശാചിക പ്രശ്നങ്ങളോ സഹറോ ഉണ്ടെന്ന് മനസ്സിലാക്കി നമ്മളെ മാതിരിയുള്ള ആൾക്കാരെ സമീപിക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ചില വീട്ടിൽ ഒരു കുഴപ്പമില്ലാതെ ഇരിക്കുന്ന പശുക്കളും ആടുകളും വയറ് വീർക്കുക, വയറ് വീർത്തിട്ട് ഇങ്ങനെ ഗ്യാസ് കയറുമ്പോൾ ആകെ വീർത്ത് ഇതാവുക, സഞ്ചാരം അടിക്കുക, അങ്ങനെ പെടയുക. ചിലർ അമാതിരി മൃഗങ്ങൾ കൂട്ടിൽ കിടന്നിട്ട് തന്നെ വിരലടിക്കുക എന്നൊക്കെ പറയും ചില ആൾക്കാർ. ഇങ്ങനെ ഭയങ്കര സൗണ്ട് ഉണ്ടാക്കുക, ആകെ സഞ്ചാരം അടിക്കുക, സൗ അതൊക്കെ സംഭവിക്കും. ഇതിൻ്റെയൊക്കെ കാരണം പൈശാചികമായ പ്രശ്നങ്ങളാണ്. ഓരോരുത്തർ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ആളെ കൊല്ലാനോ നമ്മളെ വേറെ എന്തെങ്കിലും ചെയ്യാനോ ഒരു മൂർത്തികളെ വിടുമ്പോൾ അവരാദ്യ ലക്ഷണങ്ങൾ കാണിക്കുന്നത് ചിലത് മൃഗങ്ങളും എന്നതാണ്. അപ്പോൾ കോഴികളുണ്ടെങ്കിൽ കോഴികളിങ്ങനെ ചത്തുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ആടാണെങ്കിലും എന്താ പറയുക, പശുക്കളാണെങ്കിലും പോത്തുകളാണെങ്കിലും എരുമകളാണെങ്കിലും എന്ത് മൃഗങ്ങളാണെങ്കിലും വളർത്തു മൃഗങ്ങൾ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുക, പ്രയാസപ്പെടുക, ചിലപ്പം മരിക്കുക, ഇങ്ങനെ സംഭവിക്കും. അതുപോലെ തന്നെ ചില കറവുള്ള പശുക്കൾ, ചിലപ്പോൾ നല്ല ലിറ്റർ കണക്കിന് പാല് തരുന്ന പശുവായിരിക്കും. ഒരു കാരണം കറവ് പറ്റാറാവാത്ത പശു നല്ല പാല് തന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പാല് കുറഞ്ഞുകൊണ്ടിരിക്കും. ചിലപ്പോൾ പാല് തീരെ കിട്ടില്ല. നല്ല പാല് കിട്ടുന്ന പശുവിൻ്റെ കാര്യം പറയുന്നു. ഇങ്ങനെയൊക്കെ നമ്മളെ സമീപിക്കാറുണ്ട്. ഇതൊക്കെ പൈശാചികമായ പ്രശ്നം കൊണ്ടാണ്. ചില മൂർത്തികൾ ഓരോരുത്തർ വിട്ട് കഴിഞ്ഞാൽ അവർ പശുവിൻ്റെ പാല് കുടിക്കുന്നത് സംഭവങ്ങൾ നമുക്ക് അനുഭവങ്ങളുണ്ട്. നമുക്ക് ഇങ്ങനത്തെ കേസുകൾ നമ്മളെ സമീപിച്ചിട്ടുണ്ട്. പശുവിൻ്റെ പാല് കുറയാണ് ഉസ്താദേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കണക്ക് നോക്കി നോക്കുമ്പോൾ അവരെ വീട്ടിലാകെ പ്രശ്നങ്ങളാണ്, ആകെ അവർ തൊലയാൻ ഓരോരുത്തർ ചെയ്തത് സാറ് അഥവാ മന്ത്രവാദം ചെയ്തു വെച്ച് അഭിചാര കർമ്മങ്ങൾ ചെയ്തു വെച്ചു, പൈശാചികമായിട്ട് പ്രശ്നങ്ങളുണ്ടാവാൻ വേണ്ടി ദുർമൂർത്തികളെ വിട്ടു. അങ്ങനെ ചെയ്യുമ്പോൾ ഈ ദുർമൂർത്തികൾ പാല് കുടിക്കുകയാണ്. അതുപോലെ ചിലർ പശുവിനെ ഇതിനൊക്കെ കൊല്ലാൻ വേണ്ടിയിട്ട് വിടും. വീട്ടിലുള്ള അസുഖം കൊണ്ട് മൃഗങ്ങളൊക്കെ വളർത്തും, വലിയ നമ്മൾ ഫാമൊക്കെ നടത്താൻ വെച്ചാൽ ചില നാശം ഉണ്ടാകാൻ വേണ്ടിയിട്ട് വിടും. ചിലപ്പോൾ നമുക്ക് വിട്ടതായിരിക്കും, പക്ഷെ നമുക്ക് വിട്ടത് നമ്മൾ വളർത്തുന്ന മൃഗങ്ങൾക്കാണ് ആദ്യ ലക്ഷണങ്ങൾ കാണുന്നതാണ്.
അപ്പോൾ പാല് പറ്റുന്ന സംഭവങ്ങൾ പറഞ്ഞിട്ട് നമ്മളെ സമീപിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ നമ്മളത് അങ്ങനത്തൊക്കെ മാറ്റിയിട്ട് പാല് ആദ്യത്തെ കാട്ടി ഉഷാറിൽ തോനെ പാലൊക്കെ കിട്ടുന്ന ലെവലൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനത്തെ കേസുകളൊക്കെ നമ്മൾ സമീപിക്കുന്നുണ്ട്. അവർ മൃഗങ്ങൾ ചാവുന്ന സം കാര്യങ്ങൾ സമീപിക്കാറുണ്ട്. അപ്പോൾ ഈ മൃഗങ്ങൾ ചാവുന്നത് ഇവർ ഓരോരുത്തരെ കൊല്ലുകയാണ്. അതുപോലെ വേറൊരു കാര്യങ്ങളുണ്ട്, ഈ മൃഗങ്ങൾ ഈ വിരലടിക്കുക അഥവാ സൗണ്ട് ഉണ്ടാക്കുക എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഇത് സംഭവം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മനുഷ്യനിക്ക് കാണാൻ കഴിയാത്തത് മൃഗങ്ങൾക്ക് കാണാൻ കഴിയും. ഈ പിശാചിനൊക്കെ മനുഷ്യനിക്ക് കാണാൻ കഴിയാത്തത് എല്ലാ മനുഷ്യന്മാർക്കും അല്ല, ചില മനുഷ്യന്മാർക്ക് കാണാം, ചിലവർക്ക് പൊതുവെ മനുഷ്യന്മാർക്ക് കാണാൻ കഴിയില്ല. അതുപോലെ ചെറിയ കുട്ടികൾക്ക് കാണാം. ആ ചില കുട്ടികളൊക്കെ ചിലപ്പോൾ കണ്ടിട്ട് പേടിക്കുന്നു, കണ്ടിട്ട് ഇതാകണം, അവർക്ക് വേഗം കാണാൻ കഴിയും. ചെറിയ കുട്ടികൾക്ക് കൂടുതലും കാണാൻ കഴിയും. നമുക്ക് അനുഭവങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. ചെറിയ കുട്ടികളെ മേത്ത് കയറിയതും കണ്ടതും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ ആവശ്യത്തിലേക്കൊന്നും കിടക്കുകയല്ല. അപ്പോൾ ചെറിയ കുട്ടികൾക്കും കാണാൻ കഴിയും, അതുപോലെ മൃഗങ്ങൾക്ക് കാണാൻ കഴിയും. ഏ അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെ ഇനി നമ്മൾ വേറെ വീഡിയോ ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ വീഡിയോ നീണ്ടു പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് പറയുകയാണ്. അപ്പോൾ മൃഗങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ കാണുമ്പോഴാണ് ഈ മൃഗങ്ങൾ ഈ സൗണ്ട് ഉണ്ടാക്കുക, സഞ്ചാരം അടിക്കുകയാണ്. അവരെ കെട്ടിയിട്ടൊക്കെ ആയിരിക്കും തൊയ്ത്തിലൊക്കെ. അവരിങ്ങനെ അവർക്ക് എവിടേക്ക് പോകാനും പറ്റില്ല. അതിങ്ങനെ കാണുമ്പോൾ പേടിച്ചിട്ട് അവർ ഒച്ച ഉണ്ടാക്കുക ഇതൊക്കെ ചെയ്യുകയാണ്. അതാണ് സംഭവിക്കുന്നത്. അതുപോലെ പാല് ഇവർ വന്നിട്ട് കുടിക്കും. അപ്പോൾ കുടിക്കുമ്പോഴും ഇവർ സഞ്ചാരമൊക്കെ ഉണ്ടാക്കുക. ഇവരെ കാണുമ്പോൾ പേടിയാവുകയാണ് അവർക്ക്. അങ്ങനെ പാല് കുടിക്കലും സൗണ്ട് ഉണ്ടാക്കണ, പാല് കുറയുന്നതിൻ്റെയും സൗണ്ട് ഉണ്ടാക്കുന്നതിൻ്റെയും അതുപോലെ ഇവരെ മൃഗങ്ങൾ ചാവണതിൻ്റെയും കാരണം ഓരോരുത്തരെ വിട്ടിട്ടുള്ള പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ അത് നമുക്ക് തട്ടണതിൻ്റെ മുന്നേ അവർക്ക് തട്ടുകയാണ്. അപ്പോൾ ഒരു കണക്കിന് മൃഗങ്ങളെ വളർത്തണം എന്നാണ് പറയുന്നത്. ആദ്യം അവരെ ലക്ഷണങ്ങൾ അവിടെ നിന്നാണ് തുടങ്ങുക. ചിലവർ കൊല്ലാനൊക്കെ വിട്ടാൽ ചിലപ്പോൾ മൃഗത്തുമ്പോൾ അങ്ങോട്ട് തുടങ്ങുക. ഒന്നുമില്ലാതെ നമ്മളെ നേരെ അങ്ങോട്ട് വരിക നമ്മുടെ അടുത്തേക്ക്. അപ്പോൾ മൃഗങ്ങളൊക്കെ ചാവുമ്പോൾ അങ്ങനെ ഒരു രോഗമില്ലാതെ ഒരു കുഴപ്പമില്ലാതൊക്കെ ചാവൽ തുടങ്ങുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം, നമ്മളെമാതിരിയുള്ള ആൾക്കാരെ സമീപിക്കണം. ഇതൊക്കെ പൈശാചികമായ പ്രശ്നങ്ങളാണ്. എന്നാൽ ചിലവർക്ക് ചില സ്ഥലത്ത് നമ്മൾ ഈ ആടിനും കന്നിനൊക്കെ തിന്നാൻ തീറ്റിക്കാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലും ഈ പുല്ലുള്ളിടത്തൊക്കെ കെട്ടിയിടുന്ന പതിവുണ്ടല്ലോ. അങ്ങനെ ചില സ്ഥലത്ത് കെട്ടിയിട്ട് കഴിഞ്ഞാൽ ആടൊക്കെ വീഴുകയാണ്, മറിയാണ്, അതുപോലെ ചാവുക, പടഞ്ഞ് ചാവുന്നു എന്നൊക്കെ ഇങ്ങനെ പല പന്തിയും സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പലരും നമ്മളെ സമീ സമീപിക്കാറുണ്ട്. അതിൻ്റെ കാരണം ചിലതിന് പോക്ക് വരവുണ്ടാവും. അവർ പോകുന്ന വഴിയിലായിരിക്കും, ആരും ചെയ്യാതെ തന്നെ ഈ ബ്രഹ്മരക്ഷസ് തേറയിച്ച അങ്ങനെ കുറേ മറ്റുള്ള മൂർത്തികളും ഓരോ മൂർത്തികളും സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് മനുഷ്യന്മാരമാതിരി. അപ്പോൾ ഈ സഞ്ചരിക്കുന്ന ഓരോ മൂർത്തികളും ഓരോ അമ്പലങ്ങൾക്കും പല വഴിക്കും ഇങ്ങനെ സഞ്ചരിക്കുന്നുണ്ടാവും. ഈ സഞ്ചരിക്കുന്ന സ്ഥലത്താണിത് കെട്ടിയിട്ടിരിക്കണമെന്ന് വിചാരിച്ചാൽ ഇവർ ചിലപ്പോൾ അതിനെ കൊന്നിട്ട് ചോരയും കുടിക്കും. ചിലപ്പോൾ അതിന് ചോര കുടിച്ചില്ലെങ്കിൽ അറ്റൊക്കെ അതിൻ്റെ ശാഖ തട്ടിയിട്ട് അവർ ചാവും. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ മൃഗങ്ങൾ ചാവുന്നതിൻ്റെ കാരണം പൈശാചികമായിട്ട് തന്നെയാണ്, നൂറ് ശതമാനം അത് തന്നെയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. നമ്മുടെ അറിവ് അതാണ്. അതുകൊണ്ട് നമ്മൾക്ക് പറയാനുള്ളത്, ഒരു കാരണമില്ലാതെ നമ്മുടെ വളർത്തു മൃഗങ്ങളും പക്ഷികളും ചാവുന്നുണ്ടെങ്കിൽ അവിടെ പൈശാചികമായി ശൈത്താന്മാരുടെ ദുർമൂർത്തികളുടെ ഒക്കെ സാന്നിധ്യം അവിടെ ഉണ്ട് എന്നത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏ അപ്പോൾ നമ്മളെ മാതിരിയുള്ള ആൾക്കാരെ അടുത്ത് പോയി അത് കണക്ക് നോക്കി അഥവാ പ്രശ്നം വെച്ച് അല്ലെങ്കിൽ കൽപ്പന വെച്ച് നമ്മളത് നോക്കി കാര്യങ്ങൾ മനസ്സിലാക്കുക, അതിനുള്ള പ്രതിവിധികൾ ചെയ്യുക. അത് ചെയ്ത് കഴിഞ്ഞാൽ ആ പരിപാടി നിൽക്കുകയും ചെയ്യും, അത് നമ്മളിലേക്ക് ഏൽക്കാതിരിക്കുകയും ചെയ്യും. മൃഗങ്ങൾ ചാവണ പരിപാടി അവിടെ നിൽക്കും, പിന്നെ മൃഗങ്ങൾക്ക് അങ്ങനെ സംഭവിക്കില്ല. അത് അതിൻ്റെ സാന്നിധ്യത്തിന് അവിടുന്ന് പൈശാചികമായിട്ടുള്ളതെല്ലാം നമ്മൾ ഒഴിവാക്കല്ല. നമ്മളിപ്പോൾ കണ്ണീർ ബ്രാക്ക് സഹർ ശൈത്താനത്ത് വന്നത് വന്ന് കയറിയത് ചെയ്തത് ചെയ്യിപ്പിച്ചതെല്ലാം തൊഴിൽ ബന്ധനം, തൊഴിൽ തടസ്സങ്ങൾ, വിവാഹബന്ധനം, വിവാഹ തടസ്സങ്ങളെല്ലാം തലത്തൊട്ട് കാൽപ്പാദം വരെ ഒഴിഞ്ഞിറക്കി വന്നതും ചെയ്തതും ചെയ്യിപ്പിച്ചതും ഒക്കെ നമ്മൾ വന്നത് വന്നോടത്തൊക്കെ തന്നെ അങ്ങോട്ട് ഒഴിവാക്കിക്കൊണ്ട് വിടും. അപ്പോൾ ഇതൊക്കെ കണ്ട് പോകുമ്പോൾ നമ്മുടെ വീട്ടിലത്തെ നമ്മുടെ ശരീരത്തും പോയി, നമ്മുടെ വീട്ടിലത്തെയും പോയി, പറമ്പത്തെയും പോയി. അപ്പോൾ നമ്മുടെ പറമ്പിൽ നിന്ന് നമ്മൾ വളർത്തുന്ന മൃഗങ്ങൾക്ക് യാതൊരു പ്രോബ്ലവും ഉണ്ടാവില്ല, ഞമ്മക്കും പ്രോബ്ലം ഉണ്ടാവില്ല. അത് ഒഴിവാക്കണം. ഒഴിവാക്കിയില്ലെങ്കിൽ മൃഗങ്ങളിൽ നിന്ന് ലാസ്റ്റ് നമ്മളിലേക്ക് എത്തും പ്രശ്നങ്ങൾ എന്ന് മനസ്സിലാക്കുക. വീഡിയോ നീണ്ടു പോകുന്നു, നമ്മൾ അപ്പോൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇനി അടുത്ത വീഡിയോയുമായിട്ട് ഇനിയും കാണാമെന്ന് പറയുന്നു. ഇനിയും കാണാം. അപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളോട് ബന്ധപ്പെടുക. നമ്പർ നമ്മളവിടെ കൊടുക്കുന്നുണ്ട്. നമ്മളെ നമ്പർ തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് നാൽപ്പത്തൊന്ന് ഇരുപത്തെട്ട് എന്ന നമ്പറാണ്, വാട്സപ്പ് നമ്പറാണ്. നേരിട്ട് വരാതെ നമ്മൾ നോക്കി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പരിഹാരം ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നാൽ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വീണ്ടും കാണാം.